ചേട്ടൻ കണ്ടോണ്ടിരിക്കുവോ? ചേട്ടനല്ലേ കണ്ടോണ്ടിരിക്കുന്നേ?
എടാ, ഏത് പോലീസാണ് എനിക്ക്? എടാ സാറേ, ഞാൻ
ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ ഇത് നിങ്ങൾക്ക് മനസ്സിലായി കാണുന്ന സംഭവം, ആദിവാസി യുവാവിനെ പെരും മഴയത്ത് കെട്ടിയിട്ട് മർദ്ദിച്ചു എന്നുള്ള ആ ഒരു വാർത്ത ഇപ്പോൾ തന്നെ കേരളം മൊത്തവും കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു സംഭവമാണ്. അപ്പോൾ അത് എന്താണ് സംഭവമെന്ന് അതിൻ്റെ ഒറിജിനൽ വീഡിയോ ഇതെടുത്തവർ പുറത്ത് വിട്ടിട്ടുണ്ട്. അപ്പോൾ അതെന്താണ് സംഭവം എന്ന് എനിക്ക് കണ്ടിട്ട് മനസ്സിലായെന്ന് പറഞ്ഞാൽ, ഇവൻ വെള്ളം അടിച്ചുകൊണ്ട് വന്ന് വണ്ടി ഇടിച്ചതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില തർക്കങ്ങളാണ് ഇതിലോട്ട് കലാശിച്ചത്. അപ്പോൾ ഈ എതിരെ നിൽക്കുന്ന ആ കെട്ട് കെട്ടി പുറകിലിരിക്കുന്ന ആ ഒരു പയ്യൻ്റെ വാഹനത്തിലേക്ക് തല്ലാൻ വേണ്ടി വരികയും അവന്മാരെ ഉപദ്രവിക്കാൻ വേണ്ടി വരികയും കടിക്കുകയും കല്ലെടുത്തെറിയുകയൊക്കെ ചെയ്തപ്പോൾ ഗതികെട്ട അവന്മാർ കെട്ടിയിട്ടതാണ്. ഈ കെട്ടിയിട്ടവർ വഴിയെ പോകുന്ന എല്ലാവരോടും പോലീസ് സ്റ്റേഷനിലോട്ട് വിളിക്കാനുള്ള സഹായമൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷെ ആരും അങ്ങനെ കൈക്കൊള്ളുന്നില്ല, ആരും അവനെ മൈൻഡ് പോലും ചെയ്യുന്നില്ല. അവൻ പറയുന്നത് പറഞ്ഞാൽ ഞാൻ ഭയങ്കര കൊലപ്പുള്ളിയാണ്, കൊലപാതക കേസിലെ പ്രതി എന്നൊക്കെയാണ് പറയുന്നത്. എനിക്ക് തോന്നുന്നു വെള്ളം അടിച്ച് വിറ്റായിട്ട് അതിൻ്റെ പുറത്ത് പറഞ്ഞതായിരിക്കും. അതാ ഇനി ശരിക്കുള്ള വല്ല പ്രതിയാണോ എന്നറിയില്ല. എന്തായാലും ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് വലിയ പിടുത്തമൊന്നുമില്ല. എങ്കിൽ ഈ ഒരു വീഡിയോ ഇപ്പോൾ പുറത്ത് വന്നിട്ടുണ്ട്, നിങ്ങളൊന്ന് കണ്ടു നോക്കുക, നിങ്ങൾക്ക് മനസ്സിലാവും.
ആണോ ഈ ചേട്ടൻ കണ്ടോണ്ടിരിക്കുവോ? ചേട്ടനല്ലേ കണ്ടോണ്ടിരിക്കുന്നേ? ചേട്ടന്റെ വണ്ടിയല്ലേ പുറകെ കിടക്കുന്നേ? ചേട്ടൻ അറിയാലോ കാര്യങ്ങൾ. ഞങ്ങൾ എന്തെങ്കിലും ചെയ്തതാണോ? ഞങ്ങളുടെ ഭാഗത്ത് എന്തെങ്കിലും തെറ്റുണ്ടോ? ചേട്ടൻ ഉള്ള കാര്യം പറ. ചേട്ടന്റെ വണ്ടിയുടെ നമ്പർ പറ. വണ്ടിയുടെ നമ്പർ പറഞ്ഞേ. 49 77. ഞങ്ങൾ അവന് വരുന്നോണ്ട് ഞങ്ങൾ റിവേഴ്സ് എടുത്തപ്പോ ചേട്ടന്റെ വണ്ടി പുറകിലായി പോയി. 49 77 ഈ വണ്ടി ആ ചേട്ടന്റെ വണ്ടി. ചേട്ടന്റെ പേരെങ്ങനെ? രതീഷ്. രതീഷ് ചേട്ടാ.
ഞാൻ നിന്നെ വെട്ടിട്ട കാര്യം. എടാ, ഏത് പോലീസാണ് എനിക്ക്? എടാ സാറേ, ഞാൻ ഈ വെട്ട് കേസ് ഒരു കൊലപാതകം ഉണ്ടെങ്കിൽ എനിക്ക് ഓർമ്മയുണ്ടോ?
ഇങ്ങനെ പിടിച്ച് കെട്ടാൻ സഹായിക്കാവോ?
സാറേ, നിനക്ക് ഈ ധോണിണ്ട് വെട്ട് കേസിൽ നടുക്കൊലയിൽ വേറെ പ്രതിയുണ്ടോ? ആ പ്രതിയാണ് ഞാൻ.
നിന്റെ പേര്?
എന്റെ പേര് സിജു.
സിജു. സിജു.
ആ സിജു, നിനക്ക് ഓർമ്മയുണ്ടോ?
അയ്യോ, നിന്നെ ഭയങ്കര ഓർമ്മ. പിന്നെ പോടാ, നീ ആരാടാ?
ഞാൻ
നീ വേറെ, നീ എന്തുവാടാ? നീ എന്തുവാ? നീ ആരാ?
ഞായോ? ഞാൻ ഈ രണ്ട് കൊലക്കേസിൽ
ആ നിന്നെ രണ്ട്, നിന്നെ ഇത് ഞാൻ കോടതി ഉൾപ്പെടെ കൊടുക്കൂടാ. ഇത് എവിഡൻസ് ആടാ.
കോടതി കൊടുത്താൽ എനിക്ക് മൈരുമില്ല.
ആ ഞാൻ കാണിച്ചു തരാം മയിലുണ്ടോ ഇല്ലയോന്ന്.
എനിക്ക് വെട്ടുപ്രസിലെ രണ്ട് കൊലപാതക പ്രതിയാണ്.
ആയിക്കോട്ടെ, ആയിക്കോട്ടെ.
കാര്യമായി ശരി.
കലീം സാറോട് ഞാൻ പറഞ്ഞോളാം. കലീം സാറോട് ഞാൻ പറഞ്ഞോളാം. സാറേ, ഇവന്മാരുണ്ടല്ലോ സാറേ, സാറായിട്ട് സാറായിട്ട് സാറായിട്ട്.
എടാ, അവിടെ നിർത്തടാ, അവിടെ നിർത്ത്.
ഗ്ലാസ് കടിച്ചു പൊട്ടിച്ചേട്ടാ. പിടിക്കാൻ വന്നപ്പോ കടിച്ച് ഞങ്ങൾക്ക് കടിക്കാൻ വരുവാ. ഈ പാലുണ്ട്, ഞാൻ നടന്ന് കല്ലും കൊടുത്ത് നടന്നു പോവാ വിക്രമിട്ടിട്ട്.
ഇവൻ നടന്ന് അവിടുന്ന് ഈ കോളേജിലുണ്ട് കല്ലെടുത്തോണ്ട് വരുമായിരുന്നു.
സാറല്ല, അല്ല, ഉള്ളിൽ പോണ.
ചേട്ടാ, പിടിക്കാൻ പോയപ്പോഴത്തേനും ഞങ്ങളുടെ സംഘയിലൊക്കെ കടിക്കാൻ വന്നതാ. കയ്യൊക്കെ മുറിച്ച് വെച്ചേക്കുന്നു.
ഉള്ളിൽ പോണ ഞാൻ മനസ്സിലായി. ഞാൻ കരീം സാറിന്റെ പ്രതിയാണ്, കരീം സാറിന്റെ പ്രതിയാണ്.
ഇവൻ tribal അല്ലടാ.
എന്നോടുണ്ടല്ലോ ഇവന്മാരുണ്ടല്ലോ ഇവന്മാർ.
ഞങ്ങക്ക് റേഞ്ച് ഇല്ല.
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.